ഈ സിനിമയിലേക്ക് വരുമ്പോൾ ഈ സിനിമയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഇതിന് ഡയലോഗ്സ് ഇല്ല എന്നുള്ളതാണ് ഉടനീളം. കാരണം കുറേ വർഷത്തിന് ശേഷം ഇങ്ങനൊരു ചിത്രം ഇങ്ങനൊരു പ്രോസസ്സിലൂടെ ഇറങ്ങുന്നത് തന്നെ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അങ്ങനെ ചിത്രത്തിൽ പാർട്ടായപ്പോൾ?
സി, ഈ കഥ ആ, പറയുന്ന സമയത്ത് ഒരു നോർമൽ കഥ പോലാണ് പറഞ്ഞിരുന്നത്. കഥ കേട്ടു. അത് സി ഒരു ഒരു ഡയറക്ടർ അശോക് നായർ എന്ന് വെച്ചാൽ അവൻ തന്നെയാണ് പടം എഴുതിയിരിക്കുന്നത്, ഈ സ്റ്റോറി എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവൻ ആ സ്റ്റോറി എഴുതിയിട്ട് ആ കഥ നമ്മളോട് പറയുമ്പോൾ നമ്മൾ കഥയായിട്ടാണ് കേൾക്കുന്നത്, നമ്മൾ ത്രെഡ് കഥ കേൾക്കുന്നു. അവനൊന്നും പറയുന്നില്ല. എല്ലാം കഴിഞ്ഞിട്ടാണ് അവൻ പറയുന്നത് പടം ഡയലോഗ് ഇല്ലാത്ത പടമാണ്, you do it. സാധാരണ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സെറ്റ് ബാക്ക് ആണ്. പക്ഷെ അവനിൽ നിന്നും എന്തും പ്രതീക്ഷിക്കാം, because he's A very ഓരോ പുതിയ പുതിയ ഐറ്റംസ് ട്രൈ ചെയ്യുന്ന ഒരു ഡയറക്ടറാണ്. I seen him struggling. വളരെ വളരെ ഒരു ഡിഫറെൻറ്റ് തോട്ട് പ്രോസസ്സിൽ സ്വന്തമായിട്ട് കഥ എഴുതി സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരു ഡയറക്ടറാണ്. And he's brilliant at it. ഇപ്പോൾ ഈ പടം ചെയ്തു, ഇത് കഴിഞ്ഞ് ചെയ്യാനുള്ളൊരു നാല് പടം ഓൾറെഡി പൈപ്പ് ലൈനിൽ കമ്മിറ്റഡ് കിടപ്പുണ്ട്. ആൻഡ് ചെറിയ പടമല്ല, like big budget പടം, ഹ്യൂജ് ബാനേഴ്സ്. പക്ഷെ ഈ കഥ പറയുമ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓ നോ ഡയലോഗ്സ്. അപ്പം തന്നെ മനസ്സിൽ വന്ന കാര്യം, ഒരു ഡയറക്ടർ എക്സ്പീരിയൻസ് ഉള്ളൊരു സവാരി എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. സവാരി പടം ഭയങ്കര ഹിറ്റായിരുന്നു. പക്ഷെ നമുക്കത് ഹിറ്റാന്ന് പറയാൻ പറ്റില്ല. കാര്യം ആ പടം റിലീസായ സമയത്ത് വെള്ളപ്പൊക്കം വന്നു, ഒരുപാട് പേര് കണ്ടിട്ടില്ല. ഇവിടെ എടുത്തിരിക്കുന്ന ഓരോ ഷോർട്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ സുരാജേട്ടനൊക്കെ ചെയ്തിരിക്കുന്ന ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്ന അത് ലൈവ് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് അതിനകത്തെടുത്തിരിക്കുന്ന ഷോർട്സാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും how much dedicated he is to doing this. Very good, very nice. അപ്പോൾ ഈ പടം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, പിന്നെ ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. സോ ഞാനത് പറഞ്ഞു ഓക്കെ ചെയ്യാം പറഞ്ഞു. അവൻ വീട്ടിൽ പോയി, ഞാൻ വീട്ടിൽ വന്നു. ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഞാൻ മനസ്സിലായി, ഞാൻ വൈഫിനോട് പറഞ്ഞു. അപ്പോൾ we just thought, can you imagine you doing a film without speaking a word? അതൊരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ചായിട്ട് തോന്നി. അപ്പം ഞാൻ മനസ്സിൽ ആലോചിച്ചു, every film maker does a film with actors with dialogues. This film maker wants to do a film differently, which means he's a different kind of a director. And it is always good to think out of the box. നമുക്ക് ഈ ഒരു ഒരു vanilla thought process, vanilla thought process ഇതാണ് പടം.
അതിനെക്കാട്ടിൽ ചലഞ്ച് കൂടുതലുള്ളൊരു പടം, ഒരു പടം ചെയ്യുന്നു, ആക്ട് ചെയ്യണം, സംഭാഷണമില്ല, ഇസൻറ്റ് it unique? അപ്പം അതിലേക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ്, നമ്മൾ ചാലഞ്ചസ് എപ്പോഴും ലൈഫിൽ അക്സെപ്റ്റ് ചെയ്യുമ്പോഴേ നമ്മൾ you know you keep running into the audience, ആ ഒരു നെർവ് മനസ്സിലാക്കും, ഇൻട്രസ്റ്റിംഗ്.
ലൈഫിലെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ചെയ്തു, ഒരു സിനിമ സിനിമയുടെ പാർട്ടായിട്ടുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും ഡിസിഷൻസ് എടുത്തതിൽ, അല്ലെങ്കിൽ ഒരു അവസരങ്ങൾ പോയതിൽ അങ്ങനെ റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞാനൊരു കോർപ്പറേറ്റ് ഫീൽഡിൽ നിന്ന് വന്നൊരു മനുഷ്യനാണ് at at one of the top levels. അപ്പം കോർപ്പറേറ്റ്സിലൊക്കെ ടോപ്പ് ലെവൽസ് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള അഹങ്കാരവും അതിൻ്റേതായിട്ടുള്ള പേർക്സും അതിൻ്റേതായിട്ടുള്ള ലിബർട്ടീസും വി ഐ പി ട്രീറ്റ്മെൻറ്റ്സൊക്കെ പലയിടത്തും കിട്ടുന്നതാണ്. മലയാളം സിനിമയ്ക്കകത്ത് വന്ന സമയത്ത് അതൊരു ഡിഫറെൻറ്റ് ഫീൽഡാണ്, നമ്മളൊരു പുതിയ മനുഷ്യനാണ്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു V I P treatment expect ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഇട്ടിട്ട് പോകും. അതുപോലെ ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. പല പ്രാവശ്യവും മനസ്സിൽ തോന്നാറുണ്ട് this is not what I deserve. പക്ഷെ നമുക്ക് ആ ഒരു കലയോടുള്ള പാഷൻ, നമുക്ക് ആക്ഷൻ, ഈ ഈ ആക്ടർ അകത്ത് കിടപ്പുണ്ട്, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സുണ്ട്, നന്നായിട്ട് ഒരു ക്യാരക്ടറിനെ പോർട്രേ ചെയ്യണം. അപ്പോൾ ആ ഒരു പേഷ്യൻസും ആ ഒരു സഹനശീലതയും മനസ്സിൽ വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇഗ്നോർ ചെയ്തിട്ടുണ്ട് ജീവിതത്തിൽ. ഈ സിനിമയിൽ വന്നതിന് ശേഷം റിഗ്രറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വിഷമം തോന്നിയിട്ടുണ്ട് ചില സമയത്ത്. മെയിൻ ക്യാരക്ടർ പ്ലേ ചെയ്തിട്ട് ഫോർ അൺനോൺ റീസൺസ് ആ ക്യാരക്ടറിനെ കട്ട് ചെയ്തിട്ട് വേറെ ആളെ കൂടെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ലീഡ് ഹീറോ വന്നിട്ട് പറയുന്നുണ്ട് അമേസിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്, ഭയങ്കര സ്ക്രീൻ പ്രസൻസ് ആണ്, പക്ഷെ പടം കാണുമ്പോൾ നമ്മളില്ല. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബട്ട് അതൊക്കെ ഒരു ലേണിംഗ് കേർവായിട്ടാണ് ഞാനതിനെ കാണുന്നുള്ളൂ. ഇനിയും നല്ല നല്ല പടങ്ങൾ വന്നാൽ നമ്മൾ നമ്മളുടെ ഔട്ട്പുട്ട് കൊടുക്കുക. Whether you are required on the screen or not is editors and directors and അവരുടെ ഡിസിഷൻ. ഇത് അവരുടെ ഒരു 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 പ്രോജക്റ്റാണ്, നമ്മളതിനകത്തൊരു പാർട്ടാണ്. നമ്മളുടെ നമ്മൾ ചെയ്യുന്ന സാധനം അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ you are a part of it, right? അവർക്ക് നമ്മളുടെ സംഭവം അത്ര ഇതായിട്ട് തോന്നിയില്ലെങ്കിൽ then you are not a part of it. So അതിനെ ഒരു പ്രോസസ്സായിട്ട് മനസ്സിലാക്കുന്നതാണ് ഞാനിപ്പം ബിലീവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. ആദ്യം കുറച്ച് ഇമോഷണൽ ആയിരുന്നു, പക്ഷേ ഇപ്പം ഞാനതിനെ ഒരു കോർപ്പറേറ്റ് വേൾഡിൽ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുമ്പം ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിനകത്ത് ഇഫ് നമ്മൾ ചെയ്യുന്ന ഒരു ബിറ്റ് സൂട്ട് ചെയ്യുന്നില്ല for the end product, that means the bit is out. So it's fine.